അതവിടെ വാ.
എന്ത്?
വാ.
എന്താന്ന്?
വന്നേ.
എവിടേക്ക് എന്നെ കൊണ്ടുപോണേ?
ഇങ്ങോട്ട് വാ, റെസ്ലിംഗ് കാണിച്ചു തരാം, വാ.
തുണിയൊന്നും ഇടാതെയാണോ സാറേ? നോട്ടി. ആ ഒരു കണക്കിന് തുണി ഇല്ലാതിരിക്കുന്നതാണ് സാർ നല്ലത്, വേർക്കില്ല.
വൃത്തിയായിട്ടാ കാണിക്കുന്നത്.
ഇതൊക്കെ ഇവിടെ ആദ്യമായിട്ട് കാണുക കേട്ടോ.
എന്റെ കർത്താവേ, ഇതൊക്കെ കാണുമ്പോ പിള്ളേരുടെ അല്ല എന്റെ തന്നെ സമതൽ തെറ്റുമെന്നാ എനിക്ക് പേടി.
അങ്ങോട്ടായി കഴുത്ത് നീട്ടി വലിച്ചു നോക്കുന്നത്.
നീ എങ്ങോട്ട് നോക്കുന്നോ അങ്ങോട്ട് തന്നെ.
ആഞ്ജനേയ, ഈ ഭക്തനെ കൺട്രോൾ തരില്ലേ?
പറഞ്ഞിട്ട് എന്താ കാര്യം? ഭ്രാന്ത് തലക്ക് കേറിയ പിന്നെ എന്താ ചെയ്യാ?
എന്നതൊക്കെ പറഞ്ഞാലും അവളൊരു പാവം പെങ്കൊച്ചാന്നേ. നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. വേണം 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 വേണം, അത് വേണം.